വൈകുന്നേര സമയങ്ങൾ അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്. നമ്മുടെ ആലുവ മുട്ടത്ത് മെട്രോ യാർഡിനടുത്താണ് നമ്മുടെ makkani street cafe. വൈകുന്നേര സമയങ്ങളിൽ ഫാമിലിയുമൊത്ത് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലം തന്നെയാണ് നമ്മുടെ ആലുവ മുട്ടത്തുള്ള makkani. ഗൂഗിളിൽ makkani ആലുവ എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ലൊക്കേഷൻ റെഡി. പിന്നെ വണ്ടിയും എടുത്ത് ഇങ്ങോട്ട് പോന്നാൽ മാത്രം മതി. മെനു ബോർഡൊക്കെ കടയുടെ മുന്നിലിരിപ്പുണ്ട്. പിന്നെ സവാളയുടെയും പത്തിരിയും കട്ട്ലേറ്റും എല്ലാം റെഡി. ഇവരുടെ ബൂസ്റ്റ് കുലുക്കിയും കുലുക്കി സർബത്തും മൊജിറ്റോസും shakes ഉം പാൽ സർബത്തും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മക്കാനിയുടെ ഏറ്റവും സ്പെഷ്യൽ ഇവിടുത്തെ ചായകളാണ്. അപ്പോൾ makkani സ്ട്രീറ്റ് കഫേയുടെ ചായകളിൽ തന്നെ നമുക്ക് തുടങ്ങാം. അതിൽ മുന്തിരി ചായ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഞാൻ ആദ്യം വാങ്ങിയത് മുന്തിരി ചായയും മസാല ചായയുമാണ്. അത് കുടിച്ചു നോക്കി കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെ. പിന്നെ ഇവരുടെ തേങ്ങാപ്പാൽ ഒഴിച്ച pateri beef combo ഉമുണ്ട്. അതും ഞാൻ കഴിച്ചു നോക്കി, അതും അടിപൊളി തന്നെയാണ് കേട്ടോ. പിന്നെ ഇവരുടെ pazampori beef combo ഉം ഞാൻ കഴിച്ചു നോക്കി കേട്ടോ, അതും ഒന്നും പറയാനില്ല, അടിപൊളി തന്നെയാണ്. വൈകുന്നേര സമയം ഈ ആംബിയൻസിൽ ഈ കാറ്റൊക്കെ കൊണ്ട് ഈ ഫുഡ് ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. നല്ല നാടൻ രുചിയുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും ആളുകൾ ഈ makkani സ്ട്രീറ്റ് കഫേ തേടി ഇവിടെ എത്തുന്നത്. അത്രയ്ക്കും തിരക്കാണ് വൈകുന്നേര സമയങ്ങളിൽ. ചായകൾ ഇഷ്ടപ്പെടുന്ന ഞാൻ ഇവരുടെ സ്പെഷ്യൽ ചായയായ choclate tea കൂടി കുടിച്ചിട്ടാണ് അവിടെ നിന്നിറങ്ങിയത്. പിന്നെ ഇവരുടെ തണ്ണിമത്തൻ കുലുക്കി സർബത്തും കൂടി കഴിച്ചു. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സായാഹ്നത്തിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ മക്കാനിൽ നിന്നും യാത്ര തിരിക്കുന്നത്. നിങ്ങളും മക്കാനിൽ വരിക, ഇവിടുത്തെ രുചികളറിയുക. Thanks for watching.